നമസ്കാരം, welcome to Shim's Quiz World. Pathanamthitta ജില്ലയുമായി ബന്ധപ്പെട്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പത്തനംതിട്ട ജില്ലയിലെ പ്രധാന നദികൾ: പമ്പ, മണിമലയാർ, അച്ചൻകോവിലാർ. പത്തനംതിട്ട ജില്ലയിലെ പ്രധാന ഡാമുകൾ: കക്കി, മണിയാർ, മൂഴിയാർ, പമ്പ. പ്രധാന വെള്ളച്ചാട്ടം പെരുന്തേനരുവി വെള്ളച്ചാട്ടം. ജലവൈദ്യുത പദ്ധതികൾ: ശബരിഗിരി, മണിയാർ, മൂഴിയാർ, കക്കാട്. പത്തനംതിട്ട ജില്ലയ്ക്കുള്ള മറ്റു വിശേഷണങ്ങൾ: ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ സ്ഥാപിതമായ ജില്ല. മാരാമൺ കൺവെൻഷൻ നടക്കുന്ന ജില്ല. ഇന്ത്യയിൽ സീറോ ജനസംഖ്യ വളർച്ചാ നിരക്ക് കൈവരിച്ച ആദ്യ ജില്ല. ഇന്ത്യയിലെ ആദ്യ പോളിയോ വിമുക്ത ജില്ല. ചെങ്ങറ ഭൂസമരം നടന്ന ജില്ല. ഗവി ഇക്കോ ടൂറിസം പദ്ധതി നടപ്പിലാക്കിയ ജില്ല. വള്ളസദ്യയ്ക്ക് പ്രസിദ്ധമായ ആറന്മുള ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ജില്ല. ശബരിമല ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ജില്ല. കടലുമായി ബന്ധമില്ലാത്ത ജില്ല. ആദ്യമായി ഷുഗർ ഫാക്ടറി നിലവിൽ വന്ന ജില്ല. പത്തനംതിട്ട ജില്ലയുമായി ബന്ധപ്പെട്ട മറ്റു ചോദ്യങ്ങൾ: ആനയുടെ മുഴുവൻ അസ്ഥിയും പ്രദർശിപ്പിച്ചിരിക്കുന്ന കേരളത്തിലെ ഏക മ്യൂസിയം? ഗവി. ജലത്തിലെ പൂരം എന്നറിയപ്പെടുന്നത്? ആറന്മുള വള്ളംകളി. ആറന്മുള ഉത്രട്ടാതി വള്ളംകളി നടക്കുന്ന നദി? പമ്പ. മധ്യ തിരുവിതാംകൂറിൻ്റെ ജീവനാഡി എന്നറിയപ്പെടുന്ന നദി? പമ്പ. പത്തനംതിട്ട ജില്ലയിലെ ഏത് ക്ഷേത്രമാണ് പടയണിക്ക് പ്രസിദ്ധമായത്? കടമ്മനിട്ട ദേവീക്ഷേത്രം. ദക്ഷിണ കുംഭമേള എന്നറിയപ്പെടുന്നത്? ശബരിമല മകരവിളക്ക്.
കേരളത്തിലെ ഏക ചിലന്തി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്? കൊടുമൺ. കരിമ്പ് ഗവേഷണ കേന്ദ്രത്തിൻ്റെ ആസ്ഥാനം? തിരുവല്ല. കേരളത്തിലെ സർക്കാർ ഉടമസ്ഥതയിലുള്ള ഏക താറാവ് വളർത്തൽ കേന്ദ്രം? നിരണം. കേരളത്തിലെ ഏക പക്ഷി രോഗനിർണയ ലാബ്? മഞ്ചാടി. ഭൗമശാസ്ത്ര സൂചികയുടെ ബൗദ്ധികാവകാശ അംഗീകാരം ലഭിച്ച കേരളത്തിലെ ആദ്യ ഉൽപ്പന്നം? ആറന്മുള കണ്ണാടി. ഏഷ്യയിലെ ഏറ്റവും വലിയ ക്രിസ്തുമത സമ്മേളനം? മാരാമൺ കൺവെൻഷൻ. ഏതു നദിയുടെ തീരത്താണ് മാരാമൺ കൺവെൻഷൻ നടക്കുന്നത്? പമ്പ. കേരളത്തിലെ മൂന്നാമത്തെ നീളം കൂടിയ നദി? പമ്പ. Thank you.